ഇന്നിപ്പോൾ എന്താ ഒരു വീഡിയോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മുരിങ്ങാക്കായ നമ്മളെ കജ്ജിൽ പെട്ടിക്കണത്. ഏതായാലും ഇതുകൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എന്താ അമ്മീനിക്ക് വേണ്ടിയത് സക്കാത്തും കായോ? ഞാൻ ഇവിടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. ഇവിടെ ആരെങ്കിലും സക്കാത്തും കായ് കൊടുക്കണ്ടോ പ്രിയപ്പെട്ടവരെ? എനിക്കറിയില്ല. ഇവിടെ ആര് കൊടുക്കണ? ചേച്ചി കൊടുക്കണ്ടോ? ഇപ്പച്ചിയോ? മേ എല്ലാവരും അങ്ങോട്ട് പാഞ്ഞു വരും കേട്ടോ. മീനെ ആ ഞാൻ കൊടുക്കണില്ല, എന്റെ അടുത്തില്ലേ? എന്റെ അടുത്തുള്ളതൊക്കെ ഞാൻ എനിക്ക് തന്നില്ലേ സക്കാത്ത് കായ്? ഓൽക്ക് ഞാൻ നോട്ട്
കാണാതായി ബാക്കിയാ.
കാണാതായി ബാക്കി എനിക്ക് ഞാൻ
അപ്പൊ എനിക്ക്
ഇപ്പം എനിക്ക് വലിയ നോട്ട് തന്നപ്പോൾ ഞാൻ കുറേ ചില്ലറ പൈസ തന്നില്ലേ?
ഇല്ല, നന്നുണ്ടാ.
ഇനി എങ്ങനെ ഉണ്ടാണേ? കുറേ ചില്ലറ പൈസ.
ചില്ലറ.
ഇനി നമുക്ക് മുരിങ്ങാക്കായ ഉണ്ടാക്കാം.
ചില്ലറ ചില്ലറ.
പഠിച്ചോനെ, ചില്ലറ കൊണ്ട് കിലു കിലു പറഞ്ഞ ഒരു സ്വൈര്യല്ല ചെവി കിലു കിലു കിലു. എന്നിട്ട് ഞാൻ പറയാം, ഈ വോയിസ് കൊളാക്കല്ലേ. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം മുരിങ്ങാക്കായ എങ്ങനെ ചുരണ്ടിരിക്കൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ മുരിങ്ങാക്കായ എനിക്ക് കൊടുന്നാ കിട്ടിയ ചോദിച്ചാൽ നമ്മളെ കുഞ്ഞാമ്മ കൊണ്ടുവന്നാണ്. കുഞ്ഞാമ്മക്ക് 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു മിക്സിന്റെ ജാർ എടുക്കാണ്ട് ഞാൻ ജാറെടുത്ത് കഴിഞ്ഞാൽ മുരിങ്ങാക്കായന്റെ ഉപ്പേരിയല്ലേ നമ്മൾ ഉണ്ടാക്കണേ. നമ്മളിനി മീൻ പൊരിച്ചാൻ പോവാ. വെറും 5% ചാർജറിൽ ഞാനെടുത്ത വീഡിയോ ആണിത്. ഇതിനെ സമ്മതിച്ചണല്ലേ. അപ്പോൾ കണ്ട നമ്മൾ എന്തൊക്കെയാണ് ഇട്ടിക്കണത്? വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ഇട്ടില്ല, മഞ്ഞൾ, മുളക് പൊടിയൊക്കെ ഇട്ടുകാണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മീൻ പൊരിച്ചതിന്റെ ഇതുണ്ടാക്കാൻ പോവാണ്. പിന്നെ എന്താണ് എല്ലാവരും വർത്താനം? അപ്പം ഇവിടെ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെന്താ വർത്താനം? എനിക്കൊന്നും പറയാനില്ല കൂടുതൽ. മീൻ പൊരിച്ചപ്പോൾ എല്ലാവർക്കും അറിയില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരപ്പൊടി, തക്കാളി, പിന്നെ ഒരു തുള്ളി മല്ലിപ്പൊടി ഒക്കെ ഇട്ടുകാണ്ട് മല്ലിച്ചപ്പിന്റെ ഇലയിട്ട് പിന്നെ നമ്മളെത്താ കാട്ടേണ്ടത് ചോദിച്ചാൽ പിന്നെ നമ്മൾ ഇടണം കരിവേപ്പിന്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എല്ലാതും കൂടിയാണ് ഇട്ടിട്ട് നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മട്ടത്തിലങ്ങട് അരച്ചെടുക്കുക. വേണമെങ്കിൽ ഒക്കെ ഒരു നാരങ്ങന്റെ നീര്, ഒരു മുറി നാരങ്ങന്റെ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ടാണ് അരച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത ആ മസാല ഉണ്ടല്ലോ നമ്മൾ ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച മീനവിടെ എന്റെ വീഡിയോയിൽ എന്നെ കാണാനല്ലോ. മീൻ ഞാൻ എടുത്തിട്ടില്ല പഠിച്ചോനെ. ഏതെങ്കിലും നമുക്ക് നോക്കുക, ഏതെങ്കിലും മീനൊക്കെ ഉണ്ടാവും, എടുക്കാതെ കൂലല്ലോ. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ മീൻ നമ്മൾ എടുക്കുമല്ലോ, എല്ലേതും എടുക്കുമല്ലോ. പിന്നെ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ മല്ലിച്ചപ്പിട്ടു. പിന്നെ നമ്മൾ ഒരു സ്റ്റീലിന്റെ പാത്രം എടുക്കുകയാണ്. നമ്മൾ വലിയ ഡെക്കറേഷനൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. നമ്മൾ നാടൻ മട്ടത്തിൽ നാടൻ രീതിയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ രീതിയിൽ തന്നെ. അപ്പോൾ കുട്ടികളവിടെ ഈ പെരുന്നാൾ പൈസന്റെ തല്ലെടുക്കുകയാണ്. ഓൽക്ക് ഇപ്പം പൈസ എടുത്തു, ഇപ്പം പൈസ. വീഡിയോയിൽ കേൾക്കണ ഒച്ചയും വിളി എത്താച്ചാലേ 27 കായിന്റെ പെരുന്നാൾ പൈസന്റെ തല്ലും പുടിയാണ് അവിടെ നടക്കണത്. ഞാൻ ഓലെ നോട്ടുമായി കാണും. ഞാൻ ചില്ലറ കൊടുത്ത് ഞാൻ പറ്റിച്ചു, ഞാൻ പറ്റിച്ചിരിക്കുന്നു, കൊച്ചു കുഞ്ഞുങ്ങളെ പറ്റിച്ചിരിക്കുന്നു. അങ്ങനെ പറ്റിച്ചു കണ്ട് ചില്ലറ കൊടുത്തു. ചില്ലറ കൊടുത്തപ്പോൾ ഞങ്ങളെ പറയണ്ട, ചെവിക്ക് ചെവി കേൾക്കാൻ വെജാത്ത കോലത്തിലായി. ചെവിൻ്റെ ചോട്ടിൽ വന്ന് അങ്ങോട്ട് കിലു കിലു അങ്ങോട്ട് കിലുക്കുകയാണ്. ആ ഒരു ശബ്ദ കോലാഹലങ്ങളാണ് അപ്പുറത്തുനിന്ന് കേൾക്കണത്. അപ്പം അത്ര തന്നെയുള്ള എൻ്റെ വീഡിയോയിൽ പതിവാണ് കുട്ടികളുടെ കോലാഹലങ്ങൾ. സാരമില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് മീനിലൊന്ന് മസാല തേച്ചോളല്ലോ. ഈ മീൻ ഏതാണ് മീൻ? ആഗോലി ഐക്കോറേ ഐക്കോറ ഐക്കാരം. ഏതെങ്കിലും ഐക്കോറ ആയാലും വേണ്ടില്ല, ആഗോലി ആയാലും വേണ്ടില്ല. ആഗോലി ഇങ്ങനെയാണോ ഏതെങ്കിലും ഏതായാലും വേണ്ടില്ല. നമ്മളങ്ങനെ മീനിൻ്റെ പേരൊന്നും ചോദിക്കൂല. കണ്ടമാനം മീനൊക്കെ നമുക്ക് കൊണ്ടു തന്നാലും പേര് ആഗോലിയാണോ ഐക്കോറയാണോ പേതലാണോ ബത്തലാണോ എന്നൊന്നും ഞാൻ ചോദിക്കലില്ല. ഞാൻ കിട്ടിയത് ഇങ്ങോട്ട് നല്ലോണം മസാല തേമ്പി തേച്ച് കണ്ടിട്ട് പുരട്ടിയേക്കല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങോട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പൊരിച്ചെടുത്താൽ ഇനി അതങ്ങനെ പൊരിച്ചണ വീഡിയോ ഒക്കെ ഞാൻ എടുത്തുക്കണോ എന്തോ ആ ഏതിയാലോ. 5% ചാർജുള്ളൂ എൻ്റെ ഫോണിലേ. നോക്കിയാൽ നിങ്ങൾ എന്തോ ഒരു വീഡിയോ ക്ലിയറില്ലേ. ഹൈ, പിന്നെ ഞാൻ എത്താ കാട്ടണ വെച്ചാൽ ഈ മുരിങ്ങാക്കായ ഉണ്ടല്ലോ, നേരത്തെ ഇങ്ങനെ മുരിങ്ങാക്കായ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടീനി. ആ കണ്ട വീഡിയോ ആണ്, അതിൻ്റെ ബാക്കിയാണ് നിങ്ങൾ കാണുന്നത്. ഒരു മിക്സിൻ്റെ ജാറ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു ജാറുണ്ട് എന്നുണ്ടെങ്കിൽ അയക്കാണ്ടിട്ട് കാണ്ട് നമ്മൾ കിറ കിറന്ന് കറക്കി കൊണ്ടുവരുമ്പോൾ ഒക്കെപ്പാടൻ സെറ്റാവും. ഇപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പിന്നെ ചെറിയ ഉള്ളി ഇട്ടു, തേങ്ങ ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ആ ഒരു മസാല ഇടാൻ നിൽക്കണല്ലേ, നമുക്കൊക്കെ എളുപ്പം കഴിച്ചണം. അല്ലാതെ 150 പണിയെടുക്കാനൊന്നും നമുക്ക് കഴിച്ചൂല. നമ്മൾ വേഗം പെട്ടെന്നാണ് തീരുമാനമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിക്കണത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി പെരുംജീരകപ്പൊടി ഇട്ട് കാണാൻ നല്ലോണം അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കുക പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചതച്ചെടുക്കണ മിക്സിയാണിത്. വെജിറ്റബിൾ കട്ടിങ്ങാണ്. കുട്ടികൾ സക്കാത്തും കായ്ക്ക് വീണ്ടും വന്നിരിക്കുന്നു. സക്കാത്തും കായ് എവിടുന്നാ കൊടുക്കണേ, ആരാ കൊടുക്കണേ? ഇജ്ജ് തരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കാട്ട്.
അല്ല, എനിക്ക് അമ്മ ഫുള്ള് തന്നു.
എനിക്ക് ഫുള്ളും തന്നു. എന്നാൽ ഞാൻ പാത്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടാ, ചില്ലറ തരാം, നോട്ട് കൊണ്ടാ. മുണ്ടല് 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 വോയിസ് കൊടുക്കുകയാണ്. പിന്നെ അതിലിൻ്റെ ഒച്ച വന്നു, മറ്റേലിൻ്റെ ഒച്ച വന്നു, അങ്ങനെ ഒച്ച വന്നു പറഞ്ഞാൽ ഞാൻ അതൊക്കെ പാടെ ക്ലിയർ ആക്കാൻ നിൽക്കില്ല ഞാൻ. അപ്പം ഞാനേ ഇതേപോലെ ചതച്ച് വന്നു. പിന്നെ നമ്മളെത്താ കാട്ടേണ്ടത് ചോദിച്ചാൽ നമ്മൾ ഒരു കുക്കർ എടുത്തോണ്ട് ആ കുക്കർക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നോമ്പിന് ഉണ്ടാക്കണ ഫുഡാണ്. നോമ്പിന് നോമ്പ് തുറക്കാൻ ഇതേപോലത്തെ ഫുഡ് ഉണ്ടാക്കിയാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പൊന്നു കൂട്ടുകാരെ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ അവസരഘട്ടത്തിൽ നിങ്ങൾ കുക്കറിലേക്ക് എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്? വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കഴിഞ്ഞാൽ പെരുംജീരകം ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്തോരം എളുപ്പത്തിൽ നേരത്തെ ചതച്ച് എടുത്തതും ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കല്ല, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടിയത്. ഇപ്പം തെറ്റിപ്പോയിരിക്കുന്നു, ഇനി തിരുത്താനൊന്നും ആകൂല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടോ, ഇതെല്ലാം ഇട്ടെടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാനൊന്നും ഇടാൻ പോണില്ല. ഇനി വേണമെങ്കിൽ അടി പിടിക്കും എന്ന് തോന്നുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറാണ്ട് അടച്ച് വെക്കുക. ഒരു വിസിലെന്നാൽ ഓഫാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ ഉപ്പേരി റെഡിയായി. ഇനി ഉപ്പേരി റെഡി ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മറന്നുപോയി. ടൈം ടൈമത് കഴിഞ്ഞു പോയി. അപ്പോൾ ഉപ്പേരി റെഡി ആയിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഒരു വിസിൽ വരുമ്പോൾ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ പിന്നെ ഒരു ചെറിയ വീഡിയോ ഉണ്ട് കേട്ടോ. Okay, bye. മീൻ പൊരിച്ച വീഡിയോ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ മീൻ പൊരിച്ച വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ പൊരിച്ച വീഡിയോ ഞാൻ എടുത്തിട്ടില്ല എന്ന് വിചാരിച്ചു. ഏതായാലും എൻ്റെ ഫോണിൽ ഞാൻ പറഞ്ഞില്ലേ ചാർജില്ലേനി. എന്നാലും നോക്കിയാണെങ്കിൽ നിങ്ങൾ എന്തോ ഒരു ക്ലിയറില്ലേ, എന്തോ ഒരു മട്ടത്തിലാണ് ആ 5% ചാർജിൽ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ക്ലിയറില്ലേ? എനിക്കറിയില്ല എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഇങ്ങനെ കാരം ഒടുക്കത്തെ ഒരു ക്ലിയർ. എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല, വാക്കുകളില്ല പറയാൻ, വർണ്ണിക്കാൻ വർണ്ണന എനിക്ക് കിട്ടണില്ല. നല്ല സൂപ്പർ മീൻ പൊരി. പിറ്റേന്ന് നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടില്ലേ ഇന്നത്തെ ഒരു അവസ്ഥ. ഇന്നലെ ഈ ഒരു അവസ്ഥ ഉണ്ടായിനി, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ ഈ കുട്ടികളെ ഈ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊരിഷ്ടം, ഈ കുറ്റി കിട്ടിയ ഇഷ്ടം, പൈസ കിട്ടിയ ഇഷ്ടം കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ ഞാനെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ചില്ലറാക്കി കൊടുത്തു, നോട്ടൊക്കെ വാങ്ങിയാണ് ചില്ലറാക്കി കൊടുത്തു. പിന്നെ ചില്ലറ പിന്നെ എന്തായാലും ഞാൻ ഓലോട് പറഞ്ഞു കൊടുത്തിന്, തൊണ്ടയിൽ കുടുങ്ങൂട്ടാ അതൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിന്, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ചില്ലറ കുറ്റിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കുറ്റിക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ടോ കുറ്റിയൊക്കെ പൊളിച്ചിക്കണ ഇതാണ് ഈ അവസ്ഥ. അപ്പോൾ നിങ്ങളോടെ ഉണ്ട് അങ്ങനത്തെ കുട്ടികൾ എനിക്കറിയില്ല. ഏതെങ്കിലും നല്ലൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റണത്. കുറ്റിയൊക്കെ പൊളിച്ചിരിക്കുന്നു, പൈസ നിറഞ്ഞിട്ടില്ല, ഇന്നെ കുറ്റി പൊളിച്ചിരിക്കുന്നു. വിടലും പൊളിച്ചലൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ശബ്ദ കോലാഹലങ്ങളാണ്. കിലു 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 കിലു. വാ ഇവിടെ വാ ഇവിടെ. എത്ര രൂപ ഉണ്ട് എൻ്റെ അടുത്ത്?
അതോ 212.
212 രൂപയാണ് ഓരോ അടുത്തുള്ളത്. ഇന്നലെ വൈകുന്നേരമാണ് തുടങ്ങിയതാണ് ഈ കിലുക്കൽ, പെരും കിലുക്കൽ. ഈ കിലുക്കൽ തന്നെ ഉള്ളൂ ഇവിടെ. കണ്ടോ പൈസേൻ്റെ ഇടയ്ക്ക് ചാടും, പിന്നെ എടുത്ത് നുള്ളി പൊറുക്കി വെക്കും. എനിക്ക് പാത്തക്കാൻ തരുന്നില്ലേ, അതാണ് ഇപ്പോൾ പ്രശ്നം. കുറേ പൈസ കിട്ടിയോ, മറ്റോലും പറ്റിച്ചു, ഞാൻ മാത്രമല്ല പറ്റിച്ചത്, മൂത്ത കുട്ടികളുണ്ടായിന്, ഓല് രണ്ടാളും പറ്റിച്ചു കണ്ട് ഇപ്പോൾ മൊത്തം ചില്ലറാക്കി കൊടുത്തു. അതേ ഇപ്പം ഉണ്ടായത്. ഇപ്പോൾ മൊത്തം കിലുക്കി പോണ് നടക്കുകയാണ്. ഞാൻ ചെവിയിൽ പഞ്ഞിരിക്കേണ്ട അവസ്ഥയാണ്, ആ കോലത്തിലായി ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ്. അപ്പോൾ രാവിലെ കുട്ടികൾ ചായ കൊണ്ടിരിക്കുന്ന ഇതിലാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടണമെന്ന് കരുതി കണ്ട് ഇത് ആവശ്യമില്ലാത്ത ഓരോ ചിന്തകളാക്കി മാറ്റാൻ നിൽക്കണ്ട. ഇത് കുട്ടികളെ കിട്ടിയപ്പോൾ ആ പൈസേൻ്റെ ഒരു വീഡിയോ ഞാൻ വെറുതെ ഒന്ന് പിടിച്ചതാണ്. അല്ലാതെ ഇത് ഇനി ചിന്ത മാറ്റി കുറിച്ച് കണ്ട് വേറെ വഴിക്കൊന്നും കൊണ്ടുപോകാൻ നിൽക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ. നമ്മളറിയുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. കുട്ടികളുടെ ഒരു വീഡിയോ ഞാൻ വെറുതെ പിടിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye. ചില സമയത്ത് ആ കുറ്റി കൊണ്ടുവന്നുകാണ്ട് നമ്മളോട് അറിയാം ഇതൊന്ന് പാത്തക്കാൻ പറയും. അഥവാ കഷ്ടകാലത്തിനെങ്ങാനും നമ്മളവിടെ ഇവിടെയും പാത്തച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മറന്നൊക്കെയാണെങ്കിൽ നമ്മളെ കഥ കട്ടപ്പൊക്കെ തന്നെയാണ്. പിന്നെ നമ്മളെ ഒരവസ്ഥ പറയണ്ട. പിന്നെ അത് കിട്ടോളം അങ്ങോട്ട് ഇളകും. അതിലേറെ നല്ലത് ഞാൻ പാത്തക്കാൻ നിൽക്കണില്ല, ഞാൻ ഓലടുത്ത് തന്നെ കൊടുക്കും കേട്ടോ. നിങ്ങളെവിടെ വെച്ചാൽ പാത്തച്ചോളി, നിങ്ങൾക്ക് മാണ്ടും എടുത്തോളിന്ന്. കാരണം ചില്ലറ പൈസയാണ്, വലിയ വലിയ നോട്ടുകൾ, വലിയ സംഖ്യകളൊന്നുമില്ല. 5ൻ്റെ 5-ന്റെ കൊട്ടനൊക്കെയാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചില്ലറായതുകൊണ്ട് പിന്നെ അത്ര ബേജാറൊന്നുമില്ല. പിന്നെ ഓല് പൈസ ആകുമ്പോൾ ഓല് സുരക്ഷിതമായിട്ട് വെച്ചോളും. അതവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുത്തോളൂ ഓല്. അല്ലെങ്കിൽ പിന്നെ ഓലെ മൂട്ടിൽ കൂടെ നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്. നന്ദി, നമസ്കാരം.